നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ടോപ്പ് ഫൈവ് അല്ല, ടോപ്പ് 4 കണ്ടസ്റ്റൻ്റ് ആയിരുന്ന നെവിന് സ്റ്റാർ സിംഗർ, ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗർ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. ഇനിയും പുതിയതായിട്ട് സ്റ്റാർ സിംഗർ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ 6 മത്സരാർത്ഥികൾ, ടോപ്പ് 6 കണ്ടസ്റ്റൻസുകൾ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ചിത്ര ചേച്ചിയും അതോടൊപ്പം തന്നെ വിധു പ്രതാപ്, പിന്നെ ഉർവശി, ഇവരൊക്കെ പങ്കെടുത്തിരുന്ന ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു. അപ്പോൾ നെവിനോട് ചോദിക്കുകയുണ്ടായി, നെവിനോടൊരു പാട്ട് പാടാവോ എന്ന്. അപ്പം വിധു പ്രതാപ് പാടിയ ആ പാട്ട് ഞാൻ പാടാം, പക്ഷേ നിങ്ങൾക്ക് ഞാൻ പാടാം, പക്ഷേ നിങ്ങൾക്കതൊരു നിങ്ങൾ പാടുപെടും എന്ന് നെവിൻ പറയുന്നുണ്ട് ഫണ്ണായിട്ട്. പക്ഷേ ചിത്ര ചേച്ചി പറയുന്നുണ്ട് അത് സാരമില്ല, അത് അത്ര പിന്നെ എനിക്ക് ഒരുപാട് ഇതിൻ്റെ ഒന്നും പിന്നെ സംഗതിയൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പം ചിത്ര ചേച്ചി പറയുന്നുണ്ട് അത് സാരമില്ല, ഞാൻ അത്രയൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല എന്ന് തമാശയ്ക്ക് പറയുന്നുണ്ട്. എന്തായാലും നല്ല ആ വേദിയെ ഇളക്കി മറിച്ചു കൊണ്ട് തന്നെ നെവിൻ നല്ലതായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. ആ ഗാനം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നെവിനാണ്.
നെവിൻ.
നെവിൻ, രണ്ടുപേരും പാട്ട് പാടുവോ? പാടൂ.
നിങ്ങൾ പാടുപെടും.
അത് കുഴപ്പമില്ല.
അത് നമ്മൾ ഓക്കെയാണ്.
ഷോ ചിത്ര ചേച്ചിയുടെ ഉർവശി ചേച്ചിയുടെ മുമ്പിലൊക്കെ ഞാൻ എങ്ങനെ പാടും?
വലിയ ആഗ്രഹമല്ലായിരുന്നോ? നെവിനിക്ക് വാ, ഇവിടെ വാ, ഇവിടെ വാ.
നെവിന്റെ വേറൊരു ക്വാളിറ്റി ഉണ്ട്. എല്ലാ പാട്ടിന്റെ എത്ര പഴയ പാട്ട് ലിറിക്സ് കാണാ പാടാ.
ലിറിക്സ് അറിയാം.
ആണോ?
ആണോ?
അതൊരു വല്ലാത്തൊരു ക്വാളിറ്റിയാണ്.
കാരണം ഞാനിപ്പോ പാതിമൈ വരെ പാടുന്നുണ്ടായിരുന്നു കൂടെ നിന്നിട്ട്.
ഓക്കെ.
അതായത് നമ്മൾ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാര്യം എനിക്ക് പറ്റില്ല. പക്ഷെ ഫിലിമിന്റെ പാട്ടിന്റെ റിലിക്സ്, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും സിനിമയുടെ ഡയലോഗ്, പിന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് വെക്കും.
പാട്ടിന്റെ കാര്യം, സിനിമ ഡയലോഗ്, അതൊക്കെ. ആ
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
അല്ലേ?
അല്ലേ,
ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്.
മുന്നേ പാടാം നമുക്ക്.
ചിത്ര ചേച്ചിയുടെ മുമ്പിലും ഉർവശി ചേച്ചിയുടെ മുമ്പിലുമാണ് പാടാൻ പോകുന്നത്.
എനിക്ക് നല്ല കൈയും കാലും മുട്ടൊക്കെ വിറക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പാടും. ഇതെന്റെ ആഗ്രഹമാണ്. സംഗതിയൊന്നും ഉണ്ടാവത്തില്ല. ഇനി അതൊന്നും പറയരുത് കേട്ടോ.
അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലടാ.
ഇത് ചേട്ടന്റെ പാട്ടറിയാം, മൊഞ്ചുള്ള പെണ്ണല്ലേ അറിയാം എനിക്ക്.
ആ അത് പാട്, അത് പാട്.
ആ അത് പാട്.
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, തരിവളകൾ കിലുങ്ങും പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല പൂ പോലെ അരികത്തു നീയില്ലേ, കരിമിഴിയിണയിൽ നാണത്തിന്റെ സുറുമയുമെഴുതി പൂമുഖത്ത് കസവൊളി തൂവും തട്ടമൊന്നു മാറ്റുകയില്ലേ?
ആ
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങും പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, സുഭഗത്തിൻ തോപ്പിലെ മുഹബത്തിൻ കനിയാണു നീ, കൈകൾ പൊത്തിയൊളിക്കല്ലേ, കള്ളക്കൺ കോണെറിയല്ലേ, ഏഴാം ബഹറിൻ ചേലല്ലേ, വാർമഴവില്ലിൻ നിറമല്ലേ, മാറ്ററിയാത്തൊരു പൊന്നല്ലേ, മാറിൽ നിറയെ കനവല്ലേ, മണവാട്ടിയാവുകയില്ലേ, മധുരങ്ങൾ നൽകുകയില്ലേ, എന്നാശ കിളിയല്ലേ, ഗൾബിലെ നിധിയല്ലേ.
ആഹാ,
നെവിൻ! അടിപൊളി.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, ആ വർഷം തെറിച്ചു.
Super super.
എന്നാ നെവിൻ നിൽക്കുമ്പോ തന്നെ നമുക്ക് നമ്മുടെ